മമ്മൂട്ടിയുടെ പേര് എവിടെയും പരാമർശിക്കാതെ ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: ലോകമെങ്ങുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി. ഇത് മമ്മൂട്ടിയെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കാൻ മലയാളികൾക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. നീണ്ട 6 മാസങ്ങൾക്കു ശേഷം നമ്മുടെ മമ്മൂക്കയെക്കുറിച്ചുള്ള ആധികാരികമായ കുറിപ്പായിരുന്നു ഇത്. ഒരിക്കലും നേരിൽ കണ്ടിട്ടില്ലാത്ത, സംസാരിച്ചിട്ടില്ലാത്ത ഒരാൾ നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഓരോ ദിനങ്ങളെയും ശബ്ദം കൊണ്ടും തൻ്റെ സാന്നിധ്യം കൊണ്ടും നമ്മളിലൊരാളായി അനുഭവിപ്പിച്ച ഒരാൾ. മലയാളിയുടെ കൗമാരവും യൗവനവും മധ്യവയസ്സുമെല്ലാം തന്നെ മമ്മൂട്ടി ജീവൻ നൽകിയ കഥാപാത്രങ്ങൾക്കും സിനിമകൾക്കുമൊപ്പമാണ് വളർന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചെറിയൊരു കാലയളവിൽ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ഇതാ വീണ്ടും അദ്ദേഹം തിരിച്ചു വരുന്നു എന്ന ആഹ്ലാദകരമായ വാർത്തയായിരുന്നു ഇത്. പിന്നെ സന്തത സഹചാരികളായ ജോർജിൻ്റെയും VK ശ്രീരാമൻ്റെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൂടി പുറത്തു വന്നതോടെ അക്ഷരാർത്ഥത്തിൽ മമ്മൂട്ടിയുടെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട സന്തോഷ വാർത്തകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറയുകയായിരുന്നു. മലയാളികളുടെ ഉള്ളിൽ ഇത്രയും കാലം അദ്ദേഹത്തോടുള്ള അടക്കിപ്പിടിച്ച സ്നേഹവും സ്നേഹത്തിൽ പൊതിഞ്ഞ നോവും എല്ലാം നിറഞ്ഞതായിരുന്നു ആ പോസ്റ്റുകൾ. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ ശബരിമലയിൽ വഴിപാട് നടത്തിയ റെസിപ്റ്റ് പുറത്തു വന്നപ്പോൾ മോഹൻലാൽ എന്ന നടനെതിരെയുണ്ടായ വിദ്വേഷ പ്രചാരണങ്ങളെക്കുറിച്ച് ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. ഇതിലെന്താണ് ഇത്ര വാർത്താ പ്രാധാന്യമെന്ന് അന്ന് ചിലർ ചോദിച്ചിരുന്നു. ശരിയാണ്, തൻ്റെ ആത്മസുഹൃത്തായ മമ്മൂട്ടിക്ക് മോഹൻലാൽ സ്വാഭാവികമായും ചെയ്യുമായിരുന്ന ഒരു കാര്യം, അതിൽ എന്താണ് ഇത്ര വാർത്ത? എന്നിട്ടും അതൊരു വാർത്തയായി. ഒരു വിഭാഗം വലിയൊരു വിദ്വേഷ പ്രചാരണത്തിന് ഈ വാർത്ത ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്ന കാരുണ്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മാനവികതയുടെയും ചുറ്റുപാട് നമുക്കിടയിൽ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട ദിവസങ്ങൾ കൂടിയായിരുന്നു അത്. സിനിമയോടുള്ള മമ്മൂട്ടിയുടെ അഭിനിവേശം എത്രമാത്രമാണെന്ന് മലയാളി എന്നേ തിരിച്ചറിഞ്ഞതാണ്. സിനിമയില്ലാതെ എനിക്ക് ജീവിക്കാനാവുമോ എന്ന് പോലും അറിയില്ല. സിനിമ എൻ്റെ ജീവവായുവാണ്. അതില്ലെങ്കിൽ കരക്കിട്ട മീൻ പോലെ ഞാൻ പിടയ്ക്കും. മമ്മൂട്ടി എത്രയോ തവണ അഭിമുഖങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞ വാക്കുകൾ. കാലത്തിനൊപ്പം സിനിമയുടെ മാറുന്ന കാഴ്ചകൾക്കൊപ്പം സ്വന്തം മനസ്സും ശരീരവും നവീകരിച്ച മനുഷ്യൻ കൂടിയാണ് മമ്മൂട്ടി. ചികിത്സകൾക്കും പ്രാർത്ഥനകൾക്കുമൊപ്പം സിനിമയോടുള്ള അദ്ദേഹത്തിൻ്റെ അടങ്ങാത്ത അഭിനിവേശം തന്നെയാണ് ഈ തിരിച്ചുവരവിന് കരുത്തായത്. തീർച്ചയായും പ്രവാസലോകവും ഏറെ ആവേശത്തോടെ തന്നെയാണ് ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. കാലത്തെ അതിജീവിച്ച കഥാപാത്രങ്ങളുമായി നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞാടാൻ ഇനിയും അദ്ദേഹത്തിന് കഴിയട്ടെ. പ്രാർത്ഥനകൾ.